നഴ്സിംഗ് പ്രവേശന പരീക്ഷ നമുക്കറിയാം, അടുത്ത അധ്യയന വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം മുതൽ നഴ്സിംഗ് പ്രവേശനം പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആയിരിക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളൊക്കെ വന്നതും ഒക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ കേരളത്തിൽ നമുക്കറിയാം, ആദ്യമായി ഒരു പ്രവേശന പരീക്ഷ നടത്തുമ്പോൾ അതിൻ്റെ മുന്നിൽ ഒരുപാട് മുന്നൊരുക്കങ്ങളും ആവശ്യമാണ്. പക്ഷേ നഴ്സിംഗ് പ്രവേശന പരീക്ഷ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം തുടർ നടപടികളൊന്നും ഇതുവരെ കാണിക്കാതെ അല്ലെങ്കിൽ പുറത്തേക്ക് അറിയാതെ ഒരവസ്ഥയിലാണ്. തുടർ നടപടികളില്ലാതെ സർക്കാർ എന്നാണ് മാതൃഭൂമി ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയില്ല എത്രമാത്രം തുടർ നടപടികൾ അല്ലെങ്കിൽ എക്സാമിന് വേണ്ടുന്നുള്ള പ്രിപ്പറേഷനൊക്കെ ആയി എന്നറിയില്ല. പക്ഷെ നമ്മുടെ മുന്നിലേക്കൊന്നും ഇതുവരെ അറിയാൻ വേണ്ടി പറ്റിയിട്ടില്ല. അടുത്ത അധ്യയന വർഷം മുതൽ ബി എസ് സി നഴ്സിംഗിന് പ്രവേശന പരീക്ഷ ഏർപ്പെടുത്താനുള്ള നിർദ്ദേശത്തിന് നിർദ്ദേശത്തിൽ തുടർ നടപടികളില്ലാതെ ആരോഗ്യവകുപ്പ് പ്രവേശന പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാനാവൂ എന്ന് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ രണ്ട് വർഷമായി നിർദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം കൗൺസിൽ നിലപാട് കടുപ്പിച്ചിരുന്നെങ്കിലും നടപടികൾ വൈകിയതിനാൽ പ്രവേശന പരീക്ഷയ്ക്ക് നിർവാഹമില്ലെന്ന് സർക്കാർ കൗൺസിലിന് അറിയിക്കുകയായിരുന്നു. എന്നാൽ പ്രവേശന പരീക്ഷ ഉറപ്പാക്കിയില്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ നൽകില്ലെന്നാണ് നഴ്സിംഗ് കൗൺസിൽ അറിയിച്ചിരുന്നത്. ഇതിൻ്റെ തുടർച്ചയായി അടുത്ത അധ്യയന വർഷം പ്രവേശന പരീക്ഷ ഏർപ്പെടുത്താൻ സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാനേജ്മെൻറ്റുകളുമായുള്ള ചർച്ചയിൽ അക്കാര്യം അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രവേശന പരീക്ഷയ്ക്ക് മാനേജ്മെൻറ്റുകൾ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രവേശന പരീക്ഷ നടത്തിപ്പ് ഏത് ഏജൻസിയെ ഏൽപ്പിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ ഇനിയും തീരുമാനമെടുത്തിട്ടില്ല എന്നാണ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി തീരുമാനമെടുത്തിട്ട് പബ്ലിക് ആക്കാതാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്കിതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. നിലവിൽ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം എൽ ബി എസ് ആണ് സർക്കാർ കോളേജുകളിലേക്കും അതുപോലെ പകുതി വരുന്ന സ്വാശ്രയ കോളേജുകളിലേക്കുള്ള സർക്കാർ സീറ്റുകളും ഫില്ല് ചെയ്യുന്നത്. ബി എസ് സി നഴ്സിംഗ് പ്രവേശനം നടത്തി വരുന്നത് ഇങ്ങനെയാണ് നമുക്കറിയാം. മാനേജ്മെൻറ്റ് സീറ്റുകളിൽ മാനേജ്മെൻറ്റ് അസോസിയേഷനാണ് ഏകീകൃത പ്രവേശന നടപടിയിലൂടെ പ്രവേശനം നടത്തിയിരുന്നത്. അപേക്ഷാ ഫീസിന് ജി എസ് ടി അടയ്ക്കണമെന്ന ധനവകുപ്പ് നോട്ടീസ് നൽകിയതിനു പിന്നാലെ അടുത്ത വർഷം ഏകീകൃത പ്രവേശന നടപടികൾക്കില്ലെന്നാണ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകൾക്കായി പ്രവേശന പരീക്ഷാ കമ്മീഷണറാണ് പ്രവേശന പരീക്ഷ, അതായത് കീം നടത്തുന്നതെന്ന് നമുക്കറിയാം. നഴ്സിംഗ് പ്രവേശന പരീക്ഷ നടപടികളിലേക്ക് കർണാടക സർക്കാർ കടന്നിട്ടുണ്ട് എന്ന കാര്യവും നമുക്കറിയാവുന്നതാണ്. എന്നാൽ കേരളത്തിൽ ഇതുവരെ അപ്ഡേഷനൊന്നും അറിയാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്തായാലും വൈകാതെ തന്നെ അതിനൊരു തീരുമാനമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആകണം, അല്ലെങ്കിൽ മുന്നോട്ട് വീണ്ടും അഡ്മിഷനും ക്ലാസ്സുകളും ഒക്കെ വൈകുന്നതായിരിക്കും. പൊതുവേ L B L B S മാർക്കിൻ്റെ ബേസിലാണ് അഡ്മിഷൻ നടത്തുന്നതെങ്കിൽ നമുക്കറിയാം ഒരുപാട് അലോട്ട്മെൻറ്റുകളൊക്കെ നടന്നിട്ട് വളരെ വൈകിയാണ് നഴ്സിംഗ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ അത് കുട്ടികളെ ഒരു വർഷം, അവരുടെ ഒരു വർഷം തന്നെ നഷ്ടപ്പെടുന്നത് പോലെയാണ് ആവുന്നത്. അപ്പോൾ അതിനൊരു മാറ്റമുണ്ടാകണം. അത് എൻട്രൻസിലൂടെ ആകുമ്പോൾ എത്രയും ഫാസ്റ്റാവും നമുക്കറിയാം. പക്ഷേ അതിന് മുൻകു മുന്നൊരുക്കം ആദ്യമായി നടത്തുമ്പോൾ ഒരു മുന്നൊരുക്കം ആവശ്യമാണ്. അത് എത്രത്തോളമായി എന്ന ഒരറിവും ഇപ്പോഴില്ല. കാത്തിരിക്കാം നമുക്ക് ശുഭപ്രതീക്ഷയോടെ.